2020 ഓഗസ്റ്റ് 31 രാവിലെ 8:15-ന് ഇന്ത്യൻ ആർമിയുടെ നോർത്തേൺ കമാൻഡിലേക്ക് ഒരു ഫോൺ കോൾ എത്തുന്നു. ആയുധങ്ങളുമായി 4 ചൈനീസ് ടാങ്കുകൾ കിഴക്കൻ ലഡാക്കിലെ റെജിൻലായിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നെന്ന്. അന്ന് കരസേന മേധാവിയായിരുന്ന ജനറൽ മനോജ് മുകുന്ദ് naravane വിഷയം ഗുരുതരമാണെന്ന് മനസ്സിലാക്കി. ടാങ്കുകൾ ചൈനയുടെ പീപ്പിൾ ലിബറേഷൻ ആർമിയുമായി പൊരുതി ഇന്ത്യ തിരിച്ചു പിടിച്ച തന്ത്രപ്രധാന മേഖലയായ കൈലാഷ് നിരകളുടെ 100 മീറ്റർ അകലെ എത്തിയപ്പോൾ ഇന്ത്യൻ സൈന്യം വെടിയുതിർത്ത് മുന്നറിയിപ്പ് നൽകി. പക്ഷേ ചൈന പിന്മാറിയില്ല. സ്ഥിതി ഗുരുതരമായപ്പോൾ തിരിച്ചടിക്കുള്ള അനുമതിക്കായി naravane പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനും ജനറൽ ബിപിൻ റാവത്ത് ഉൾപ്പെടെയുള്ളവർക്കും മാറി മാറി ഫോൺ ചെയ്തു. പക്ഷേ അനുമതി ലഭിച്ചില്ല. ചൈനീസ് ടാങ്കുകൾ വളരെ അടുത്തെത്തുകയും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവുകയും ചെയ്യുമ്പോൾ മാത്രമാണ് സൈന്യത്തോട് തീരുമാനിച്ചുകൊള്ളൂ എന്ന മറുപടി ലഭിക്കുന്നത്. ഇങ്ങനെ ഭരണകൂടത്തിനെ കുറിച്ച് ഗുരുതര വെളിപ്പെടുത്തൽ നടത്തുന്ന നരവനെയുടെ കാരവൻ മാഗസീനിൽ അച്ചടിച്ചു വന്ന പ്രസിദ്ധീകരിക്കാത്ത ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന ആത്മകഥയിലെ ചില ഭാഗങ്ങൾ ലോക്സഭയിൽ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. അത് വായിച്ച പ്രതിപക്ഷ നേതാവ് രാഹുലിനെതിരെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും മുന്നോട്ട് വന്നു. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നിന്ന് രാഹുലിനെ സസ്പെൻഡ് ചെയ്തു. അഗ്നിവീർ പദ്ധതിയുടെ വിശകലനം ഉൾപ്പെടുന്ന ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതിൽ 2 വർഷമായിട്ടും പ്രതിരോധ മന്ത്രാലയം തീരുമാനമെടുത്തിട്ടില്ല. 2024 ആദ്യം പ്രസിദ്ധീകരിക്കാൻ ലക്ഷ്യമിട്ടിരുന്ന പുസ്തകത്തിന്റെ റിവ്യൂ പതിപ്പുകൾ 2023 ഡിസംബറിൽ ലഭ്യമാക്കിയിരുന്നു. പുസ്തകത്തിന്റെ ആമസോണിലെ മുൻകൂർ ഓർഡറുകളും റദ്ദാക്കി. ഭരണപരമായ വീഴ്ച പുറത്തുവരുമെന്ന ഭീതിയിൽ വായ്മൂടിക്കെട്ടാനുള്ള ഗവൺമെന്റിന്റെ ശ്രമങ്ങൾ എത്ര കണ്ട് ഫലം കാണുമെന്ന് കണ്ടു തന്നെ അറിയണം.